ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായാണ്. വെണ്ടയ്ക്കയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാമെങ്കിൽ പോലും മുതിർന്നവർക്ക് പോലും വെണ്ടയ്ക്ക കഴിക്കാൻ മടിയാണ്. എന്നാൽ വെറൈറ്റിയായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ആയിട്ടുള്ള വെണ്ടയ്ക്കയുടെ റെസിപ്പി കണ്ടു നോക്കുക. ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിനായി നമുക്കൊരു പത്ത് വെണ്ടയ്ക്ക എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്കേനെ അല്പം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരല്പം വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ളിലുള്ള കുരുക്കളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോഴിതാ ഇതുപോലെയാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. നമ്മളെടുത്ത വെണ്ടയ്ക്കയുടെ ഉള്ളിലുള്ള കുരുക്കളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ള എള്ള് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് എള്ള്. എള്ള് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി ചേർക്കാം. രണ്ട് ഉണക്കമുളക് ചേർക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എള്ളും വെളുത്തുള്ളിയൊക്കെ നന്നായി ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു മണം വരുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായി വയ്ക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഇപ്പോഴിത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അല്പം ഒന്ന് തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരല്പം നമ്മുടെ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ഒരു നുള്ള് കായപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്താലും മതിയാകും. നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയ്ക്കുള്ളിലേക്ക് ഈ മസാല സ്റ്റഫ് ചെയ്ത് വെക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും വെണ്ടയ്ക്ക നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വെണ്ടയ്ക്ക കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പണ്ട് മുതലേ പറയാറുണ്ട്. അതുപോലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും പ്രമേഹ രോഗികൾക്കും അത്യാവശ്യം കഴിക്കേണ്ട ഒന്നാണ് വെണ്ടയ്ക്ക. എന്നാൽ വെണ്ടയ്ക്കയുടെ ടേസ്റ്റ് അധികം ആർക്കും ഇഷ്ടമില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ വെണ്ടയ്ക്കയ്ക്കുള്ളിൽ സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം.
ഇവിടെ കാണിക്കുന്നത് കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ നല്ല ഹെൽത്തിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അധികം ഫ്രൈയും ചെയ്യുന്നില്ല. അല്പം ഷാലോ ഫ്രൈ രീതിയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ച് നിങ്ങൾക്കിതിന് മാറ്റം വരുത്താവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം കൂടി ഫ്രൈ ആക്കി ഒന്ന് മുരിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ മുതിർന്നവർക്ക് ഈ ഒരു രീതിയിൽ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്തെടുത്ത മസാല കൂട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ആ മസാല നമ്മൾ ഈ വെണ്ടയ്ക്കയിലേക്ക് സ്റ്റഫ് ചെയ്ത് നമ്മളത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയാൽ കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ നമുക്കിത് കൊടുത്തയക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇത് എടുത്ത് കഴിക്കാനും നല്ല ഇഷ്ടമുണ്ടായിരിക്കും. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു ടേസ്റ്റ് തന്നെയാണിത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കാതെ ഒരല്പം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാൽ വീട്ടിലുള്ളവരും മുതിർന്നവരും കുട്ടികളൊക്കെ കഴിക്കും. നമ്മുടെ ഈ വെണ്ടയ്ക്ക ഒരല്പം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിത് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോഴത്തെ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിവിടെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അതുപോലെ ചെയ്താലും മതിയാകും. ഒരുപാട് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നഷ്ടമാകും. അതിനായിട്ടാണ് ഇവിടെ നമ്മൾ ഷാലോ ഫ്രൈ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇന്ന് കാണിച്ച വെണ്ടയ്ക്കയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം.